നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ വംശഹത്യ എന്ന് വിളിച്ച നഴ്സിനെ ജോലിയിൽ നിന്നും പുറത്താക്കി. പലസ്തീൻ അമേരിക്കൻ വംശജയായ ഹെസൻ ജാബറിനെയാണ് ന്യൂയോർക്ക് സിറ്റി ഹോസ്പിറ്റൽ പിരിച്ചുവിട്ടിട്ടുള്ളത്. ഗർഭാവസ്ഥയിലും പ്രസവ സമയത്തും മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് ഹെസന് അവാർഡ് ലഭിച്ചിരുന്നു. അവാർഡ് ദാന ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഗാസയിലേത് വംശഹത്യയാണെന്ന് ഹെസൻ വിശേഷിപ്പിച്ചത്. ഗാസ വിഷയത്തിലുള്ള സ്വന്തം കാഴ്ചപ്പാടുകൾ ജോലിസ്ഥലത്ത് കൊണ്ടുവരരുതെന്ന് ലേബർ ആൻഡ് ഡെലിവറി നഴ്സ് ഹസൻ ജാബറിന് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി NYU Langone health വക്താവ് വ്യക്തമാക്കി. മെയ് 7-നായിരുന്നു അവാർഡ് ദാന ചടങ്ങ് നടന്നത്. തുടർന്ന് കുറച്ച് ആഴ്ചകൾക്ക് ശേഷം തന്നെ പിരിച്ചുവിട്ടുവെന്ന് അറിയിച്ചുകൊണ്ടുള്ള കത്ത് ലഭിച്ചതായി ഹെസൻ പറഞ്ഞു. പ്രസംഗത്തിൽ യുദ്ധത്തിനിടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ഗാസയിലെ അമ്മമാരെ കുറിച്ചും ഹെസൻ പരാമർശിച്ചു. ഗാസയിൽ നടക്കുന്ന വംശഹത്യയിൽ തന്റെ രാജ്യത്തെ സ്ത്രീകൾ സങ്കല്പിക്കാനാവാത്ത വിധത്തിലുള്ള നഷ്ടത്തിലൂടെ കടന്നു പോകുന്നത് തന്നെ വേദനിപ്പിക്കുന്നുവെന്നും അവർ പറഞ്ഞു. അവരുടെ ഗർഭസ്ഥ ശിശുക്കളെയും ഈ വംശഹത്യയിൽ അവർക്ക് നഷ്ടപ്പെട്ട കുട്ടികളെയും ഓർത്ത് സങ്കടപ്പെടുമ്പോൾ തനിക്ക് അവരെ കൈകൾ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ കഴിയുന്നെങ്കിലും താൻ അവരെ ഇവിടെ NYUയിൽ പ്രതിനിധീകരിക്കുന്നത് തുടരുമ്പോൾ അതവരെ അഭിമാനം കൊള്ളുന്നുവെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും ഹെസൻ തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ചടങ്ങിന് ശേഷം ജോലിയിൽ തിരിച്ചെത്തിയെങ്കിലും ഈ പരാമർശങ്ങളാണ് തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിലേക്ക് നയിച്ചതെന്ന് ജാബർ വ്യക്തമാക്കി. ഇപ്പോൾ NYU Langone ജീവനക്കാരിയല്ല. മുൻപത്തെ സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാതെ വക്താവ് പറഞ്ഞു. 2015 മുതൽ NYU ലാങ്കോണിലെ ജീവനക്കാരിയാണ് ഹെസൻ. ഇസ്രായേലിനെ കുറിച്ചും ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചുമുള്ള തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ കുറിച്ച് കഴിഞ്ഞ മാസങ്ങളിൽ ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർമാർ തന്നെ ആവർത്തിച്ച് ചോദ്യം ചെയ്തിരുന്നതായും ഹെസൻ ജാബർ വ്യക്തമാക്കി. തനിക്ക് ലഭിച്ച അവാർഡിന്റെ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ പ്രസക്തമാണെന്നും അവർ പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുടെ പേരിൽ US-ലുടനീളമുള്ള നിരവധി ജീവനക്കാരെ പിരിച്ചുവിടുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.